നമസ്കാരം. മിഡിൽ ഈസ്റ്റിൽ ഇപ്പോൾ നിലനിൽക്കുന്ന സംഘർഷങ്ങളുമായി ബന്ധപ്പെട്ട്, സാഹചര്യവുമായി ബന്ധപ്പെട്ട് വളരെ പ്രധാനപ്പെട്ട മൂന്ന് വാർത്തകൾ ഇന്ന് ടൈംസ് ഓഫ് ഇന്ത്യ റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് അമേരിക്കയും ഇറാനും തമ്മിലുള്ള വാക്പോരുമായി ബന്ധപ്പെട്ടുള്ളതാണ്. അതായത് കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായി അമേരിക്ക ഇറാനെ ഭീഷണിപ്പെടുത്തുന്നുണ്ട്. ഇറാൻ തിരിച്ചും ചില പ്രതികരണങ്ങൾ നടത്തുന്നുണ്ട്. അതായത് അമേരിക്കയുടെ ഭീഷണി അത് കയ്യിൽ വെച്ചാൽ മതി എന്ന രീതിയിലുള്ള പ്രതികരണമാണ് ഇറാന്റെ ഭാഗത്തു നിന്നുണ്ടായിക്കൊണ്ടിരിക്കുന്നത്. എന്നാൽ ഇപ്പോൾ ഡൊണാൾഡ് ട്രംപിന്റെ മിഡിൽ ഈസ്റ്റിലെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഇപ്പോൾ ഒരു കാര്യം വ്യക്തമാക്കിയിരിക്കുകയാണ്. ഞങ്ങൾ ഇറാനെ ഭീഷണിപ്പെടുത്തുന്നില്ല, ഇതുവരെ ചെയ്തതൊന്നും ഭീഷണിപ്പെടുത്തിയതല്ല, നയതന്ത്ര ഇടപെടലുകളുടെ ഭാഗമായിട്ടുള്ള ചില ശ്രമങ്ങളാണ് ഞങ്ങൾ നടത്തിയത്. ആണവ കരാർ ഉണ്ടാക്കണം എന്നുള്ളത് ഇറാന് ഗുണകരമാകുന്നതിനു വേണ്ടിയാണ്, ഇറാൻ ആക്രമിക്കാൻ ഉദ്ദേശമില്ല. കത്തയച്ചത് ഇറാനുമായി ഒരു സഹകരണം ഉണ്ടാക്കാൻ ട്രംപിന് താല്പര്യമുണ്ടായിരുന്നു, അതിന്റെ ഭാഗമായിട്ടാണ്. പ്രചരിക്കുന്ന വാർത്തകളൊന്നും ശരിയല്ല, ഞങ്ങൾ ഇറാനുമായി സൗഹൃദം ഇവിടെ ആലോചിക്കുകയാണ്, ഒരു സൗഹൃദത്തിൽ എത്തുന്നതിന് വേണ്ടിയുള്ള ശ്രമങ്ങളാണ് നടത്തുന്നത്, ഒരിക്കലും ഇറാനെ ഞങ്ങൾ ഭീഷണിപ്പെടുത്തിയിട്ടില്ല എന്നൊരു കാര്യമാണ് ട്രംപിന്റെ പ്രത്യേക ദൂതൻ ഇന്ന് വ്യക്തമാക്കിയിരിക്കുന്നത്. എന്നാലും ഇതിനോടനുബന്ധിച്ച് രണ്ട് വാർത്തകൾ കൂടെ ടൈംസ് ഓഫ് ഇന്ത്യ ഇന്ന് റിപ്പോർട്ട് ചെയ്തിട്ടുണ്ട്. അതിലേറ്റവും പ്രധാനപ്പെട്ടത് ഹൂത്തികളുമായി ബന്ധപ്പെട്ടുള്ള ഒരു വാർത്തയാണ്. ഹൂത്തികൾക്ക് ആയുധം കൊടുക്കുന്നത് നിർത്തിവെക്കണം, ഹൂത്തികൾക്ക് ആയുധം കൊടുക്കുന്നത് നിർത്തിയില്ലെങ്കിൽ ഇറാനെ അടിക്കുമെന്നൊക്കെ അമേരിക്ക നേരത്തെ പറഞ്ഞിരുന്നു. മാത്രമല്ല, ഇത്തരത്തിലൊക്കെ പറയുമ്പോൾ അമേരിക്ക ഹൂത്തികൾക്കെതിരെ തുടർച്ചയായി വ്യോമാക്രമണവും നടത്തിയിരുന്നു. കഴിഞ്ഞ രാത്രിയിലും നാലോളം വ്യോമാക്രമണം അമേരിക്ക നടത്തിയിട്ടുണ്ട്. എന്നാൽ ഈ വ്യോമാക്രമണം ഹൂത്തികളെ ഒട്ടും ബാധിച്ചിട്ടില്ല എന്ന കാര്യം ഞാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞിരുന്നു. അന്താരാഷ്ട്ര മാധ്യമങ്ങൾ അത് റിപ്പോർട്ട് ചെയ്യുകയും ചെയ്തിരുന്നു. ഇപ്പോഴിതാ ഒന്നുകൂടെ ഹൂത്തികൾക്കൊന്നും സംഭവിച്ചിട്ടില്ല എന്ന് വ്യക്തമാകുന്ന ഒരു വാർത്ത ഇന്ന് അന്താരാഷ്ട്ര മാധ്യമങ്ങളിലൊക്കെ ആ വാർത്തയുണ്ട്. അതായത് ബെൻഗുറിയാൻ എയർപോർട്ടിലേക്കുള്ള സർവീസുകൾ വിമാന കമ്പനികൾ നിർത്തിവെക്കണം. ഇസ്രായേലിന്റെ മുകളിലൂടെ പോകുന്ന വിമാനങ്ങൾ അത് അവർ സുരക്ഷിതമായ പാതയിലൂടെയല്ല സഞ്ചരിക്കുന്നത്. ആ വിമാനങ്ങൾക്കൊക്കെ ഏത് നിമിഷവും അപകടം സംഭവിക്കാനുള്ള സാധ്യതയുണ്ട് എന്ന് ഹൂത്തികളുടെ വക്താവ് യഹിയ സാരി ഇന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. അതായത് ഫലസ്തീൻ 2 എന്ന പേരിലുള്ള മിസൈലുകളും അതുപോലെ തന്നെ ഹൈപ്പർസോണിക് മിസൈലും ഉപയോഗിച്ച് ഏകദേശം 5ഓളം ആക്രമണങ്ങൾ ഇതിനോടകം ഹൂത്തികൾ ബെൻഗുറിയാൻ എയർപോർട്ട് ലക്ഷ്യം വെച്ച് നടത്തിയിരിക്കുന്നു. എന്നാലും ഇത്തരത്തിൽ തുടർച്ചയായി ഞങ്ങൾ ആക്രമണം നടത്തും, തുടർച്ചയായി ആക്രമണം നടത്തുമ്പോൾ ഇസ്രായേലിന്റെ ആകാശത്തുകൂടെ പറക്കുന്ന വിമാനങ്ങളെ അത് ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. മാത്രമല്ല ഈ എയർപോർട്ടിനെ ബാധിക്കാനുള്ള സാധ്യതയുണ്ട്. അതുകൊണ്ട് ഇങ്ങോട്ട് സർവീസ് നടത്തുന്ന വിമാനങ്ങൾ അത് ശ്രദ്ധിക്കണം, ഒരു അപകടമുണ്ടായാൽ അതിന് ഉത്തരവാദി ഞങ്ങളായിരിക്കില്ല എന്ന് യഹിയ സാരി ഇന്ന് വ്യക്തമാക്കിയിരിക്കുകയാണ്. ഈ വാർത്തയും ആദ്യം പറഞ്ഞ വാർത്തയും എന്താണ് ബന്ധം എന്നുള്ള കാര്യം നിങ്ങൾക്ക് മനസ്സിലായി കാണും. അതായത് ഹൂത്തികൾ ഒരിക്കലും അവർ ഒരു ഒത്തുതീർപ്പിന് തയ്യാറല്ല, ഇറാൻ ഹൂത്തികൾക്ക് ആയുധം കൊടുക്കുന്നത് നിർത്തിവെക്കാനും തയ്യാറല്ല എന്ന ഒരു സാഹചര്യം ഉണ്ടായപ്പോഴാണ് ഇവിടെ മിഡിൽ ഈസ്റ്റിലെ ട്രംപിന്റെ ദൂതൻ ഇത്തരത്തിലൊരു പ്രതികരണം നടത്തിയിരിക്കുന്നത്. വേറെ വഴിയില്ല, ഹൂത്തികളെ ഒതുക്കി നിർത്താൻ അമേരിക്കക്ക് കഴിയില്ല. അമേരിക്കയുടെ വ്യോമാക്രമണം ഹൂത്തികളെ ബാധിക്കുന്നുമില്ല. ഹൂത്തികൾക്ക് കാര്യമായ ഒരു കോട്ടവും സംഭവിച്ചിട്ടില്ല എന്ന കാര്യം അമേരിക്കക്ക് വ്യക്തമായിരിക്കുന്നു. ഹൂത്തികൾ തുടർച്ചയായി ഇസ്രായേലിനെ ആക്രമിച്ചുകൊണ്ടേയിരിക്കുന്നു. ചെങ്കടലിൽ അമേരിക്കയുടെയും ഇസ്രായേലിന്റെയും ഇസ്രായേലിനെ സഹായിക്കാൻ പോകുന്ന കപ്പലുകളെയും ആക്രമിക്കുമെന്ന കാര്യവും ഹൂത്തികൾ ആവർത്തിച്ചുകൊണ്ടിരിക്കുന്നു. മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം കൂടെയുണ്ട്. ഇവിടെ സമൂഹ മാധ്യമങ്ങളിൽ ഉയർന്നു വരുന്ന ചില ചോദ്യവുമായി ബന്ധപ്പെട്ടുള്ള ഒരു കാര്യമാണ്. അവിടെയും ഇറാന് കൃത്യമായ പങ്കുണ്ട്, ഇറാൻ ഇടപെടുന്നുണ്ട് എന്ന കാര്യം അമേരിക്കക്കറിയാം. ഒരുപാട് ദിവസമായി ചോദിക്കുന്ന ഒരു ചോദ്യം, ഹിസ്ബുള്ള എവിടെ? ഹിസ്ബുള്ളയെ അവസാനിപ്പിച്ചു, ഹിസ്ബുള്ള എന്ന് പറയുന്ന ഒരു സംവിധാനം തന്നെ ഇപ്പോൾ നിലവിലില്ല എന്ന രീതിയിലുള്ള പ്രചരണങ്ങളും കമന്റുകളും അതുപോലെ തന്നെ ഹിസ്ബുള്ള എവിടെ എന്നുള്ള ചോദ്യങ്ങളുമൊക്കെ സമൂഹ മാധ്യമങ്ങളിൽ വ്യാപകമായി കാണാൻ കഴിയാറുണ്ട്. അതിനുള്ള ഒരു ഉത്തരമാണ് ഇവിടെ മൂന്നാമത്തെ വാർത്ത. ഹിസ്ബുള്ള ലെബനനിൽ നിന്നും ഇസ്രായേലിലേക്ക് റോക്കറ്റുകൾ തൊടുത്തുവിട്ടിരിക്കുന്നു എന്ന വാർത്തയാണ്. ഹിസ്ബുള്ള രംഗത്തിറങ്ങിയിരിക്കുന്നു. ഇസ്രായേലിനെ ഏറ്റവും കൂടുതൽ വെള്ളം കുടിപ്പിച്ച ഒരു സംഘമാണ് ഹിസ്ബുള്ള. ഹിസ്ബുള്ളയും അതുപോലെ തന്നെ ലെബനോനും ഇസ്രായേലും തമ്മിൽ വെടിനിർത്തൽ കരാർ പ്രാബല്യത്തിൽ വന്നതിന് ശേഷം ഹിസ്ബുള്ള ഇസ്രായേലിനെ ആക്രമിച്ചിട്ടില്ല. എന്നാൽ ഫലസ്തീനെ ആക്രമിക്കുന്നത് ഇസ്രായേൽ തുടർന്നപ്പോൾ വെടിനിർത്തൽ ചർച്ചയിലേക്ക് കടക്കാതെ കരയുദ്ധത്തിലേക്ക് പോലും കടക്കുന്നതിന് വേണ്ടിയുള്ള നീക്കങ്ങൾ ഇസ്രായേൽ നടത്തുമ്പോൾ ഹിസ്ബുള്ള വ്യക്തമാക്കുകയാണ്, ഞങ്ങൾക്ക് ഇതൊന്നും കണ്ടിരിക്കാൻ കഴിയില്ല, നോക്കി നിൽക്കാൻ കഴിയില്ല. ഹിസ്ബുള്ളയുടെ ഭാഗത്തു നിന്നും ഇസ്രായേലിലേക്ക് ആക്രമണങ്ങൾ തുടങ്ങിയിരിക്കുന്നു എന്നുള്ളതാണ്. അതായത് ഇറാനെ അനുനയിപ്പിച്ചാലല്ലാതെ, ഇറാനെ കൂടെ നിർത്തിയാലല്ലാതെ അമേരിക്കക്കും ഇസ്രായേലിനും രക്ഷയില്ല എന്ന ഒരു സാഹചര്യം ഇപ്പോൾ നിലവിൽ വന്നിരിക്കുന്നു. ഹൂത്തികളും അതുപോലെ തന്നെ ഹിസ്ബുള്ളയും അതിശക്തമായ ആക്രമണം തുടങ്ങിയിരിക്കുന്നു. ഹൂത്തികൾ കുറച്ച് നേരത്തെ തുടങ്ങി, ഹിസ്ബുള്ള ഇന്നലെ മുതൽ തുടങ്ങി എന്ന വാർത്തയാണ് പുറത്തു വരുന്നത്. അതായത് ഇനി ഇറാനെ കൂടെ നിർത്തണം, ഇറാനെതിരെ ഒരു ഭീഷണിയും മുഴക്കിയിട്ടില്ല, നയതന്ത്ര ഇടപെടലിന്റെ ഭാഗമായിട്ടാണ് ഞങ്ങൾ ചില കാര്യങ്ങൾ പറഞ്ഞതും കത്തയച്ചതും എന്നാണ് ഇവിടെ ട്രംപിന്റെ പ്രത്യേക ദൂതൻ സ്റ്റീവ് വിറ്റ്കോഫ് ഇപ്പോൾ പറയുന്നത്. എന്തായാലും നിങ്ങൾക്ക് മനസ്സിലായി കാണുമെന്നാണ് ഞാൻ പ്രതീക്ഷിക്കുന്നത്. അമേരിക്ക വീണ്ടും ഇവിടെ നിലപാട് മാറ്റിയിരിക്കുന്നു, ചുവട് മാറ്റിയിരിക്കുന്നു. ഭീഷണിയുമായി ഇറാന്റെ അടുത്തേക്ക് പോകണ്ട, അല്ലെങ്കിൽ ഫൈറ്റർ ജെറ്റുകളുമായി യമനിലേക്ക് പോയിട്ട് കാര്യമില്ല, ഇറാനെ കൂടെ നിർത്തിയാലേ തൽക്കാലം കാര്യം നടക്കൂ എന്ന കാര്യം ട്രംപിന് കൃത്യമായി മനസ്സിലായിരിക്കുന്നു എന്നുള്ളതാണ്.